പ്രിയപ്പെട്ട ലീന ഇതേവരെ നിന്നെ വന്ന് കാണാൻ സാധിച്ചില്ല എന്റെ അപ്പനമ്മമാരുടെ നിർബന്ധം കൊണ്ട് ഞാനൊരു കല്യാണത്തിന് സമ്മതിച്ചു പെണ്ണിനെ കണ്ടു എല്ലാം ഉറച്ചു പക്ഷെ അത് മുതൽ എന്റെ മനസ്സിനൊരു വേദന തലയ്ക്കൊരു മഹാഭാരം ഞാൻ കിടപ്പിലായി നിന്നെപ്പറ്റിയുള്ള ചിന്ത മാത്രമായിരുന്നു എന്റെ രൂപ ആളുകൾ പറഞ്ഞു തുടങ്ങി എനിക്ക് തീർക്കാണെന്ന് ഈ വിവരം അറിഞ്ഞ പെൺവീട്ടുകാർ ഒരു ഭ്രാന്തന് പെണ്ണിനെ കെട്ടിക്കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു എല്ലാം നമ്മുടെ യോഗം അങ്ങനെ ആ കല്യാണം മുടങ്ങി ഞാനിപ്പോൾ സുഖമായി ജോലിക്ക് പോകുന്നുണ്ട് എത്രയും വേഗം ഞാൻ നിങ്ങൾക്ക് തരേണ്ട ഈ തുകയുമായി വന്ന് പശുവിനെ വാങ്ങിക്കൊള്ളാം നീ എനിക്ക് വേണ്ടി കാത്തിരിക്കണം എന്ന് സ്നേഹമുള്ള ലോസേട്ടൻ എത്ര നാളുകൊണ്ട് ഞാൻ കയറി ഇറങ്ങി നടക്കുന്നു കേട്ടോ ചേട്ടി നാട്ടുകാരെല്ലാം പറഞ്ഞു തുടങ്ങി ഞാൻ ലീനാമയെ കെട്ടാൻ പോകുന്നു എനിക്ക് കല്യാണം നടത്താനാണെങ്കിൽ എന്നെ കെട്ടിയിട്ടടിച്ചാൽ പോലും നാലുരാശില്ല ചേട്ടൻ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട എല്ലാ ചെലവും ഞാൻ നോക്കിക്കൊള്ളാവുന്നു ഏ അത് പാടില്ല നിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ട് ഞാൻ എന്റെ പെണ്ണിനെ ഇരിക്കാനോ അങ്ങനെ പേരേട്ടൻ ചിന്തിക്കരുത് ഞാൻ കിട്ടുന്ന പെണ്ണിനെ വേണ്ടിയാ ഞാൻ ചിലവാക്കുന്നത് ഇതാ അഞ്ഞൂറ് രൂപ ചേട്ടൻ പിടിച്ചാട്ടെന്തപ്പാ ഒന്നും പറയണ്ട ചേട്ടൻ അത് വാങ്ങിച്ചാട്ടെ അന്ന് എഴുതി വിറ്റ പതിനഞ്ച് സെന്റ് സ്ഥലം ഞാൻ ലീനാമണ വേർക്ക് തിരിച്ചു നേട്ടിക്കും ആളെ നിന്നെ താറാവുകാരൻ അന്തപ്പന് കൊടുക്കാൻ ഞാൻ ഉറച്ചു എനിക്ക് കല്യാണത്തിന് ഇഷ്ടമില്ലപ്പോ പിന്നെ നിന്നെ തോന്നിയവരെ കിട്ടിയേക്കട്ടോ നാളെ പള്ളിയിൽ വെച്ച് കൂട്ടിച്ചോദ്യം പറഞ്ഞേക്കാം

കണ്ട ഓരൻ പശുവിനെ മേടിക്കാൻ വന്നതും രാത്രി കൂടെ കഴിഞ്ഞുകൂടിയതും ബാക്കി നടന്ന കാര്യങ്ങളെല്ലാം നാട്ടുകാർക്ക് അറിയാവുന്നതാണ് പശുവിനെ വാങ്ങിക്കാൻ എന്താരാ കൂടെ ഒന്നുമില്ല മൂന്ന് മാസം കഴിയുമ്പോഴ ഒരു സത്യം പറഞ്ഞപ്പോ ചേട്ടനെന്തിനാ എന്നോട് കോപിക്കുന്നത് പിന്നെ എന്നെ പല്ലിയത് മറ്റാരും അല്ലല്ലോ ചേട്ടൻ തന്നെ ആണല്ലോ ഇഷ്ടപ്പെട്ടവരും ചേട്ടാ അതപ്പാ അതപ്പാ ഇല്ല ഞാനിവിടെ വരാം എന്താ ഇല്ല ഞാൻ കുറച്ചു നേരം പരലോകത്തായിരുന്നു എന്റെ കിസിന്റെ ഏതായാലും കുഞ്ഞെ ഈ ഈ സ്നേഹം ലവ് ഓൾവേസ് ഡേഞ്ചറസ് നമുക്ക് വേണ്ട ഡിയർ ഞാൻ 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 ഡാഡിയോട് ഡാഡിയോട് എല്ലാം പറഞ്ഞു പറഞ്ഞു ഡിസ്മിസ് കാര്യം നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി അദ്ദേഹം റിഞ്ഞാൽ നമ്മളുടെ രണ്ടുപേരുടെയും ഇടയ്ക്ക് എന്തോ ഒരു ഇത് ഉണ്ടെന്ന് അദ്ദേഹം ബുദ്ധി ബുദ്ധിയുണ്ട് വിചാരിക്കണം അപ്പമാരോട് പെർമിറ്റ് വാങ്ങിച്ചാണോ പെണ്ണുങ്ങൾ സ്നേഹിക്കുന്നത് ഈ ടൈപ്പ് പറഞ്ഞു വേറെ ആളെ എടുക്കണം പെണ്ണു ഞാൻ ഞാൻ പിന്നെ ഞാൻ കൊറച്ചു ദിവസത്തേക്ക് ഒരു യാത്ര പോവുകയാണ് അതുവരെ എന്റെ എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് എന്റെ കുടുംബ കാര്യങ്ങളും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് ശരി മുതലാളി നിങ്ങൾക്ക് നൂറ് രൂപ ശമ്പളം വർദ്ധിപ്പിച്ചിരിക്കും വളരെ നന്ദി ഉണ്ട് മുതലാളി ഞാൻ നാളെ രാവിലെ ഒന്ന് പോയിട്ട് വൈകുന്നേരം ഒന്ന് വന്നേക്കാം வீட்டில் ஆர்டுண்டு வீட்டில் எப்பன் அம்மச்சி என் பெங்கல் விவாஹம் விவாஹம் கழிச்சு ஒன்னாலோச்சி எடாகூடங்கர் தாவே அவுடன்னு தண்ணியான குச்சிது ൻ തുമ്പമോ അല്ലയോ പൗനോച്ചൻ ഒരു പക്ഷേ ആ കല്യാണം പിടിക്കാത്തത് കൊണ്ട് ഭ്രാന്തായിട്ടങ് അഭിനയിച്ചത് അല്ലയോ പയ്യൻ കൂടാവി എന്ത് കുന്തവാട്ടെ ഈ കല്യാണക്കാരത്തിന് ഞങ്ങൾ ഇടപെടത്തില്ല പക്ഷെ മോനെ പൗലോച്ചൻ നീ ഒരു കാര്യം ചെയ്യണം നിന്റെ ഇള പെങ്ങളെ കെട്ടിച്ചയക്കണം അവര് നീ അപ്പന സഹായിട്ടേ പറ്റൂ പീതനം കൊടുക്കുന്നതിന് നമ്മുടെ കയ്യിൽ അതിനാ പൗലോച്ചനോട് വരാൻ പറഞ്ഞത് അല്ല ഒന്നാം തരം പയ്യനാകട്ടോ ഒരു മൂവായിരം രൂപയും അങ്ങനെ ഒരു പരുവത്തിൽ ഒരുക്കി രൂപ നീ മുതലാളിയോട് ആവശ്യം പറഞ്ഞ അദ്ദേഹം തരും മോനെ നിന്നെ അവിടെ എല്ലാവർക്കും വലിയ നീ പറഞ്ഞത് എന്നാലും ഈ തുക കടം ചോദിച്ചാൽ മറ്റു പല കടപ്പാടും ഉണ്ടാകും എന്ത് കടപ്പാടുണ്ടെങ്കിലും വേണ്ടില്ല ഒരാഴ്ച ഈ തുക കൊടുക്കണം പിന്നെ നീ നിന്റെ വീട്ടുകാർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല ഒരു പരാതി പരാതിക്കും പയ്യന് വളരെ പിടിച്ചു പട്ടാളത്തിൽ നിന്ന് പത്തിരുന്നൂറ് രൂപ ശമ്പളമുള്ളതാ നമ്മളെ തേടി വന്ന് ഈ ഭാഗ്യം തട്ടിക്കളഞ്ഞാലുണ്ടല്ലോ ഇനി ഇതുപോലെ ഒരു ആലോചന പെങ്ങൾക്ക് പറയാത്തത് കിട്ടും പൗലോച്ചും നിന്റെ പെങ്ങളുടെ പ്രായത്തിൽ അയലോക്കത്തുണ്ടായ പെൺപിള്ളരെ ഒക്കെ കെട്ടിച്ചയച്ചു അവരൊക്കെ തെറ്റു അഞ്ചാറ് കൊച്ചുങ്ങളുമായി കാണുന്നവരൊക്കെ എന്നോട് ചോദിക്കുകയാണോ ആ വലിയ ഉദ്യോഗസ്ഥനായിട്ടും പെങ്ങളെ എന്താ കെട്ടിച്ചയക്കാമെങ്കിലും ായമായ പെണ്ണു കുഞ്ഞേ നമ്മുടെ ആ പുന്നമ്മൂടന്റെ മോക്ക് പറ്റിയതുപോലെ വല്ല അപകടവും പറ്റിയാ പിന്നെ നമ്മൾ ജീവിച്ചിരിക്കണോ കുഞ്ഞേ അവൾ എന്റെ പെങ്ങളാണ് വന്നാട്ടെ ഓഹോ എന്നാലും എന്റെ പറ്റി ആ ലോനാ പേര് ദൂഷം പറയാമോ നീ വല്യ കൊച്ചോർത്താൻ ഒന്നും പറയട്ടെ ഞാൻ പണ്ട് നാടകത്തിലായിരുന്നപ്പോ നീയോ കയ്യാലൊക്കെ വന്നിരുന്നു കണ്ണുകാണിച്ച് എന്നെ വിളിച്ചതും കൈമുട്ടി വിളിച്ചതും മറ്റു വരതം കാണിച്ച് എന്നെ ഇല്ലാത്തത് പറയരുത് വന്നു എന്നെ നിങ്ങളല്ലേ അറിയാമേ അതൊന്നും ആരുടെയും കുറ്റമല്ല അതൊക്കെ പ്രായത്തിന്റെ വിശേഷണം പ്രായ പ്രായത്തിൽ കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ മറ്റോ ബേലോട്ടും ഇതാണ് എന്റെ വേദന നിറഞ്ഞ കഥ എന്റെ ഈ സങ്കടം ഞാൻ ആരോട് പറയും ആദ്യമേ മനസ്സിനെ നേരെ നിർത്തും പിന്നെ മുതലാളിയുടെ മോളെ കെട്ടാമെന്നും പറയുന്നു അപ്പൊ എന്നെ സ്നേഹിച്ച പാവപ്പെട്ട പെൺകുട്ടി അവളുടെ ജീവിതം നശിച്ചത് ഞാൻ ആ പണം എടുത്തതുകൊണ്ടല്ലേ ആ പണം വന്ന് തിരിച്ചു കൊടുത്താൽ നിന്റെ കടമ തീർന്നു ആ കുഞ്ഞേ ആ മോട്ടാർ മുതലാളിയുടെ മോളെ കല്യാണം കഴിച്ച നീ ലക്ഷപ്രഭുവാകും അതറിയാൻ കിട്ടല്ല ചേട്ടാട്ടും സ്നേഹമുള്ള അത് മാത്രം നിന്റെ പെങ്ങൾക്ക് പത്തോ അയ്യായിരോ സ്ത്രീധനം കൊടുത്ത് നല്ല ഒന്നാം തരം ഒരു ചെറുക്കനെ കൊണ്ട് കെട്ടിക്കുകയും ചെയ്യാം എന്റെ മനസാക്ഷി മനതാറ്റി പട്ടിണി കിടക്കുന്ന നിന്റെ അപ്പനും അമ്മയും പെങ്ങളും സുഖമായി കഴിയുന്നതിലും വലുതാണോ നിന്റെ മനതാറ്റി എന്റെ സുഖവും മനസാക്ഷിയും ബലി കഴിച്ചാലും ശരി என்று அப்பனும் அம்மையும் பங்களும் சுகமாயிட்டு ஜீவிச்சல் மது அதா கர்த்தாவின்று நிற்சியோந்து கைரித்திக்கோ, வா லினமே, வேன் விக்கு லினமே நில்க்கு லினமே நீ இது கண்டு, இது നമ്മുടെ നമ്മുടെ കല്യാണത്തിന് ഈ ഈ മാലേ സാരി എന്താ പിടിച്ചോ നാളെ കല്യാണം ഒന്ന് ഴിഞ്ഞോട്ടെ നിന്നെ കൂടെ കടയിൽ കൂട്ടിക്കൊണ്ടുപോയി നിനക്ക് ആവശ്യമുള്ളതെല്ലാം മേടിച്ചു തരാം ആളെ മതി അഹങ്കാരം പറയരുത് ഞാൻ ഈ കല്യാണത്തിന് ഞാൻ നീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ റെപ്പേലിയായിട്ട് നീ കല്യാണം നടത്തിക്കും ഓർമ്മിച്ചോളൂ Mm-hmm. என்ன பணியா காணி எந்த கல்யாணத்தில் பள்ளி ஆள் கூடி இருக்கு வீட்டும் ஒருங்கிட்டு போலும் இல்ல வந்தாட்டேன் போய் നേരം വെളുത്തു നോക്കിയപ്പോ അവളെ ഈ വീട്ടിൽ കാണുന്നില്ല ഇനി അന്വേഷിക്കാൻ ഒരു സ്ഥലവും ഇല്ലേ പറഞ്ഞതാ എന്റെ ചുട്ടിരുന്താ കോഴി പറന്നു പോയതുപോലെ ആണല്ലോ പെട്ടേലി ചേട്ടൻ ഓരോന്ന് പറയുന്നത് പിന്നെ ഈ വേല അന്തപ്പന്തപ്പാ പൂണ്ണയിൽ തീക്കൊള്ളി കൊണ്ട് കിട്ടാതെ പണിക്കരുത്തി റിപ്പേൽ നെറിയീട് കാണിക്കുന്നവല്ലാ കാണിച്ചത് പെണ്ണിനെ കാണിച്ച് എന്റെ പണവും പിടിച്ചു പറവും കെടുക്കാനുണ്ടല്ലോ ഈ മൂന്ന് പിള്ളേരെയും എന്നെ വിട്ടിട്ട് വേറെ കല്യാണം നിങ്ങൾക്ക് മനസ്സ് വന്നു നീ ഈ എന്റെ കുഞ്ഞു ഓടിപ്പോയി ലീനാം ചേച്ചി തട്ടിമുണ്ടോ ആവെളിവിടെ ഇത് എവിടെ നിന്ന് കിട്ടിയത് നിങ്ങൾ കിടന്നതാണ് ഒരാൾ പറഞ്ഞ് ഇന്ന് വെളുപ്പിനെ ലീനാമ ചേച്ചി അവിടെ നിൽക്കുന്ന കണ്ടെന്ന് എന്താ ഇത്ര വലിയ ആലോചന ഒന്നുമില്ല സത്യം രാത്രിയിൽ സത്യം പറ നല്ല സ്വപ്നം പറഞ്ഞിപ്പോയി ജീവിതമേ ഒരു സ്വപ്നമല്ലേ ഞാനൊന്ന് ചോദിക്കട്ടെ സത്യം പറയും നീ എന്നെ സ്നേഹിക്കുന്നു സ്നേഹം തെളിയിക്കാൻ ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു എനിക്കൊരു ആറായിരം രൂപ തന്ന് എന്നെ ഒന്ന് സഹായിക്കാൻ അത്രേ ഉള്ളൂ ഞാൻ ചോദിക്കണ്ടെങ്കിൽ പോയി അടുത്ത് വേണ്ട സ്നേഹം എല്ലാവർക്കും അറിയാം ചേട്ടൻ എന്നെ ആഗ്രഹങ്ങൾ നിറവേറണമെങ്കിൽ ഞാൻ ഞാൻ സമ്മതിച്ചു പണം ഈ പണം കൊടുത്ത് ലീനോടുള്ള കടപ്പാട് തീർക്കണം എന്റെ പെങ്ങളെ കെട്ടിച്ച്യിക്കണം ദൈവമേ ഞാൻ ചെയ്യുന്ന തെറ്റാണെങ്കിൽ എനിക്ക് മാപ്പ് തരണേ ലീന ലീന നീ ഇങ്ങനെ ഇവിടെ വന്നു ഇവിടുത്തെ മോട്ടോർ കമ്പനിയുടെ മേൽവിലാസം ചോദിച്ചറിഞ്ഞ് വന്നതാ എങ്ങനെയെങ്കിലും ചത്തുകളയാമെന്ന് വിചാരിച്ച ഞാൻ ആറ്റിൻകരയിൽ എത്തിയത് ചേട്ടനോട് ഒരിക്കലും ചതി ചെയ്യരുതല്ലോ എന്ന് കരുതിയ ഞാൻ ഇങ്ങോട്ട് പോന്നത് ലീനമ്മ വീട്ടിൽ അന്വേഷിക്കില്ലേ ഞാൻ ആറ്റിച്ചാടി ചത്തുന്ന അവരുടെ വിചാരം ഞാൻ ഞാനിടുത്തൊണ്ടുന്ന കൈലേയും ചട്ടയും ആറ്റിൻകരയും വെച്ചിട്ട ഞാനിങ്ങോട്ട് പോന്നത്

നല്ല കൂട്ടുകാരിണോ ഇത് ഇതെന്റെതമായി നല്ല സുന്ദരി കുട്ടി പേര് കുറച്ചു ദിവസം ഇവിടെ താമസിക്കാം എനിക്കൊരു കൂട്ടുമായിരുന്നു ഒന്നും കൊണ്ടും പേടിക്കണ്ട നമ്മുടെ വീട് പോലെ തന്നെയാണ് പക്ഷേ നീ എന്റെ പെങ്ങളാണെന്നുള്ള കാര്യം മറക്കരുത്

എനിക്ക് എന്റെ കാര്യം ഒന്ന് ചോദിക്കാനുണ്ട് ചോദിച്ചോളൂ ഞാൻ പോയി കാപ്പി നിന്നോട് ആര് പറഞ്ഞു എനിക്ക് വലിയ എസ്റ്റേറ്റും വലിയ ബംഗ്ലാവ് ഉണ്ടെന്ന് പറയാം സ്നേഹം തോന്നാനാ സ്നേഹം എന്നാ ഇനി ഒന്നും മറുപടി പറയില്ല